എല്ലാവർക്കും നമസ്കാരം. Pinky's Diaries എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് റിക്വസ്റ്റഡ് വീഡിയോ ആയിട്ടാണ്. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ ടൈം മാനേജ്മെൻറ്റിനെ പറ്റിയാണ്. എങ്ങനെ സമയം ഫലപ്രദമായി വിനിയോഗിക്കാം, അല്ലെങ്കിൽ എങ്ങനെ സമയം കണ്ടെത്താം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാനായിട്ട് പോകുന്നത്. അപ്പം നമുക്കെല്ലാവർക്കും സമയം ഒരുപോലെയാണ് കിട്ടുന്നത്. എത്ര തിരക്ക് പിടിച്ച മനുഷ്യനായിക്കോട്ടെ, ഒട്ടും തിരക്കില്ലാത്ത മനുഷ്യനായിക്കോട്ടെ, എല്ലാവർക്കും ഇരുപത്തിനാല് മണിക്കൂറാണ് കിട്ടുന്നത്. ഇന്ത്യൻ രാഷ്ട്രപതിക്കും ബിൽ ഗേറ്റ്സിനും ഒരു സാധാരണ രണ്ട് വയസ്സുള്ള കൊച്ചിനും ഇരുപത്തിനാല് മണിക്കൂർ തന്നെയാണ്. പക്ഷേ ഈ ഇരുപത്തിനാല് മണിക്കൂർ നമ്മളെങ്ങനെ ഫലപ്രദമായി വിനിയോഗിക്കുന്നു എന്നുള്ളതിലാണ് കാര്യം ഇരിക്കുന്നത്. അപ്പം നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, നമുക്കൊന്നിനും സമയം കിട്ടുന്നില്ല, അല്ലെങ്കിൽ എല്ലാത്തിനും ലേറ്റ് ആവുന്നു, ഒരു കാര്യം അത് വിചാരിച്ച പോലെ ചെയ്യാൻ പറ്റുന്നില്ല, എല്ലാം കുന്നുകൂടി കിടക്കുന്നു, ജോലികൾ ഒരുപാടുണ്ട്, ഒന്നും തീർന്നിട്ടില്ല, അങ്ങനെ അങ്ങനെ നമ്മളെപ്പോഴും പരാതികളാണ്. സമയത്തിനെ പറ്റി എപ്പോഴും പരാതികളാണ്. ഒന്ന് കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും സമയം പോകുന്നു എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ സമയം അങ്ങനെ പോകുന്നുണ്ടോ? ഇല്ല. സമയം അതിൻ്റേതായ രീതിയിലാണ് പോകുന്നത്. നമ്മളാണ് സമയത്തിനനുസരിച്ച് നീങ്ങാത്തത്. അപ്പം നമ്മളും സമയത്തിനനുസരിച്ച് പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരിക്കലും നമുക്ക് പരാതിപ്പെടേണ്ടി വരില്ല. എനിക്കൊന്നിനും സമയം തികയുന്നില്ല, അല്ലെങ്കിൽ ഞാൻ എഴുന്നേറ്റത് വൈകിപ്പോയി, ഞാൻ ഒരുപാട് നേരത്തെ എഴുന്നേറ്റു, എന്നിട്ടും എൻ്റെ ജോലികളൊന്നും തീർന്നില്ല എന്നുള്ള പരാതിക്കൊന്നും അടിസ്ഥാനം ഉണ്ടാവില്ല. അപ്പോൾ സമയം എങ്ങനെ ഫലപ്രദമായി വിനിയോഗിക്കാം എന്നുള്ളതാണ്, അല്ലെങ്കിൽ സമയം എങ്ങനെ കണ്ടെത്താമെന്നുള്ളതിനെക്കുറിച്ചുള്ള അഞ്ച് ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് പ്ലാനിങ്. എല്ലാ കാര്യത്തിലും പ്ലാനിങ് വേണം. പ്ലാനിങ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാനും വിജയം കൈവരിക്കാനും സാധിക്കുള്ളൂ. അതുപോലെ തന്നെയാണ് സമയത്തിൻ്റെ കാര്യത്തിലും. സമയം നമുക്ക് കിട്ടണമെങ്കിൽ, അല്ലെങ്കിൽ സമയത്തിൻ്റെ മുമ്പിൽ നമ്മൾ നേട്ടം കൈവരിക്കണമെങ്കിൽ നമുക്ക് പ്ലാനിങ് കൂടിയേ തീരൂ. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും ഒന്ന് പ്ലാൻ ചെയ്യുക, അന്ന് ചെയ്യാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് പ്ലാൻ ചെയ്യുക. അപ്പോൾ ഏറ്റവും നല്ലത് നമ്മൾ തലേ ദിവസം രാത്രി കിടക്കുന്നതിന് മുന്നേ പ്ലാൻ ചെയ്തിട്ട് കിടക്കുക. പിറ്റേ ദിവസം ഞാൻ രാവിലെ എത്ര മണിക്ക് എഴുന്നേൽക്കണം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ ഒരു പ്ലാനിങ് ഉണ്ടായിരിക്കുക. രണ്ടാമത്തത് make a to do list. ഞാൻ പറഞ്ഞല്ലോ പ്ലാനിങ് വേണമെന്ന്. പ്ലാനിങ്ങിനോടൊപ്പം തന്നെ നമ്മൾ പ്ലാൻ ചെയ്ത കാര്യങ്ങൾ ഒരു ലിസ്റ്റായിട്ട് എഴുതി വെക്കുക. അപ്പോൾ രാവിലെ ഞാൻ നാല് മണിക്ക് എഴുന്നേൽക്കുന്നു, അത് കഴിഞ്ഞ് ഞാൻ അലക്കുന്നു, കുളിക്കുന്നു, ഞാൻ കറി വയ്ക്കുന്നു, കഞ്ഞി വയ്ക്കുന്നു, അല്ലെങ്കിൽ ഞാൻ പുറത്ത് പോയി പച്ചക്കറി മേടിക്കുന്നു, എനിക്ക് ജോലിക്ക് പോകാൻ അഞ്ച് മണിക്ക് ഇറങ്ങണം, അല്ലെങ്കിൽ പത്ത് മണിയാവുമ്പോൾ എനിക്ക് പള്ളിയിൽ പോകണം. അങ്ങനെ ഓരോരോ കാര്യങ്ങളും പ്ലാൻ ചെയ്തതിനോടൊപ്പം തന്നെ എഴുതി വെക്കുക. അപ്പം നമ്മൾ ഇങ്ങനെ എഴുതി വെക്കുമ്പോൾ നമ്മുടെ മനസ്സ് ഓൾറെഡി അതിനനുസരിച്ച് ട്യൂൺ ചെയ്യും. അപ്പം നമ്മുടെ മനസ്സ് അതനുസരിച്ച് പ്രിപ്പയർഡ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ നമ്മുടെ മനസ്സ് പ്രിപ്പയർ ആവുന്നത് കൊണ്ട് തന്നെ നമുക്ക് ആ പ്ലാൻ ചെയ്തതുപോലെ തന്നെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ടു do list എന്ന് പറയുന്നത് നിർബന്ധമായിട്ടും ചെയ്യണം. അപ്പം മനസ്സിലൊരു പ്ലാനിങ് ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ല, ആ പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങൾ എഴുതി വെക്കുക. അപ്പോൾ പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാ ദിവസവും ഒന്നില്ലെങ്കിൽ രാത്രി എഴുതി വെക്കുക, അല്ലെങ്കിൽ രാവിലെ എഴുതി വെക്കുക.
അപ്പോൾ രാത്രിയാണ് എഴുതുന്നതെങ്കിൽ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റാൽ ഉടനെ തന്നെ ആ എഴുതി വെച്ച കാര്യങ്ങളൊന്നും തുറന്ന് നോക്കുക, എന്നിട്ട് അതൊന്ന് വായിച്ചു നോക്കുക, എന്നിട്ട് മനസ്സിലേക്ക് ആ കാര്യങ്ങളൊന്ന് കൊണ്ടുവരിക. എന്നിട്ട് വേണം നമ്മൾ നമ്മുടെ ജോലികൾ ആരംഭിക്കാനായിട്ട്. ഇനി അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് മീൽ പ്ലാനിങ്. നമ്മൾ നമ്മുടെ മീലൊക്കെ നമ്മൾ എന്തൊക്കെ കഴിക്കണം, ഒരാഴ്ചയിൽ എന്ത് ഭക്ഷിക്കണം, എന്ത് സാധനങ്ങൾ വാങ്ങണം എന്നുള്ളതൊക്കെ ഒന്ന് മുൻകൂട്ടി പ്ലാൻ ചെയ്യുവാണെങ്കിൽ നമുക്ക് സമയം ലാഭിക്കാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് വീട്ടമ്മമാർ അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നവരൊക്കെ ആണെങ്കിൽ, ജോലിക്ക് പോകുന്നവർ നിർബന്ധമായിട്ട് ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ് മീൽ പ്ലാനിങ്. അങ്ങനെ നമ്മൾ മീൽ പ്ലാനിങ് ചെയ്യുവാണെങ്കിൽ നമ്മളുടെ ലൈഫ് കുറച്ചും കൂടി ഈസി ആയിരിക്കും. നമുക്കൊരു ജോലിയും തീർന്നില്ല, അല്ലെങ്കിൽ ജോലികൾ കുമിഞ്ഞുകൂടി കിടക്കുന്നു, കുന്നുകൂടി കിടക്കുന്നു എന്നുള്ള പരാതികൾക്കൊന്നും അടിസ്ഥാനം ഉണ്ടാവില്ല. നമുക്ക് പ്രോപ്പറായിട്ട് എല്ലാം ഓർഡറിൽ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എങ്ങനെ മീൽ പ്ലാനിങ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പറയാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക, ചിലപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ മീൽ പ്ലാനിങ് എന്തായാലും നിർബന്ധമായിട്ട് വേണം. മീൽ പ്ലാനിങ് വഴി നമുക്ക് സമയം ഒരുപാട് നേടാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങൾക്ക് ചിന്തിക്കും ചിലപ്പോൾ നിങ്ങൾ എന്തിനാണ് ഈ മീൽ പ്ലാനിങ് സമയമായിട്ട് വല്ല ബന്ധമുണ്ടോയെന്ന്. പക്ഷേ ഒരു രണ്ട് മൂന്ന് ദിവസം ചെയ്ത് നോക്കിയാൽ തന്നെ നമുക്കറിയാൻ പറ്റും അതിൻ്റെ ആ ഒരു ഡിഫറൻസ്. ഇനി നമുക്ക് സമയത്തെ നേടാനുള്ളൊരു മാർഗ്ഗമാണ് പെർഫെക്ഷനിസം എന്ന് പറയുന്നത് ഒഴിവാക്കുക എന്നുള്ളത്. എല്ലാ കാര്യത്തിലും പെർഫെക്റ്റ് ആയിരിക്കാനായിട്ട് എല്ലാവർക്കും സാധിക്കില്ല. അപ്പം നമ്മളെല്ലാ കാര്യത്തിലും പെർഫെക്റ്റ് ആയിരിക്കണമെന്ന് ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് നഷ്ടം മാത്രമേ ഉണ്ടാവുള്ളൂ. നമുക്ക് സമയബന്ധിതമായിട്ട് ഒരു കാര്യവും പൂർത്തിയാക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ പെർഫെക്ഷനിസത്തിനോട് ഒരു ഗുഡ് ബൈ പറഞ്ഞാൽ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് സമയം നേടാനായിട്ട് സാധിക്കും. പെർഫെക്ഷനിസം ഒരിക്കലും വേണ്ടാന്ന് ഞാൻ പറയില്ല, പെർഫെക്ഷനിസം വേണം. പക്ഷെ എല്ലാ കാര്യത്തിലും നമ്മൾ പെർഫെക്റ്റായിട്ട് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞ് വാശി പിടിച്ചിരുന്നാൽ നമ്മൾ വിചാരിക്കുന്നിടത്ത് കാര്യങ്ങളൊന്നും തീരില്ല. ഇത് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. ഞാൻ ആദ്യമൊക്കെ ഭയങ്കരമായിട്ട് എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു കുറേ നാൾ മുമ്പ് വരെ. അപ്പോൾ നമ്മൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ ഒരു ഡ്രോയിങ് അല്ലെങ്കിൽ എന്തെങ്കിലും സ്കൂളിലോ കോളേജിലോ എന്തെങ്കിലും ഒരു പ്രൊജക്റ്റ്, ആ പ്രൊജക്റ്റിന് വേണ്ടി തന്നെ ഇങ്ങനെ മണിക്കൂറുകൾ കളയും. അപ്പോൾ എന്താ ഫലം? ബാക്കിയുള്ള ജോലികൾ അവിടെ പെൻഡിങ് ആയിരിക്കും. ബാക്കിയുള്ള അസൈൻമെൻറ്റും അല്ലെങ്കിൽ പ്രസൻറ്റേഷൻ്റെ പേപ്പറുകളും എല്ലാം ഇങ്ങനെ പെൻഡിങ് ആയിട്ട് കിടക്കും, ആ ഒന്നിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മളുടെ കാര്യങ്ങളൊന്നും സമയബന്ധിതമായിട്ട് തീർക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. അപ്പോൾ ഈ പെർഫെക്ഷനിസം ഒഴിവാക്കുമ്പോൾ തന്നെ നമുക്ക് കാര്യങ്ങൾ പകുതിയിലധികം കറക്റ്റായിട്ട് ചെയ്തു തീർക്കാനായിട്ട് സാധിക്കും. അപ്പോൾ പെർഫെക്ഷനിസം വേണ്ട എന്നല്ല, ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റ് വരെയൊക്കെ അത് ആവാം. പക്ഷേ ഹൺഡ്രഡ് പെർസെൻറ്റ് എല്ലാത്തിലും വേണമെന്നുള്ള വാശി കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. അപ്പം അങ്ങനത്തെ വാശി ഒഴിവാക്കുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് സമയം നേടാനായിട്ട് സാധിക്കും. ഇനി അടുത്ത ടിപ്പ് എന്ന് പറയുന്നതാണ് വിഷ്വലൈസേഷൻ. നമ്മൾ സമയബന്ധിതമായിട്ട് കാര്യങ്ങൾ ചെയ്തു തീർക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ടൈം ഫ്രെയിമിനുള്ളിൽ ചെയ്യുന്നതായിട്ടൊന്ന് സങ്കല്പിക്കുക. നമുക്കിപ്പോൾ ഒമ്പത് മണിക്ക് ബസ് കിട്ടണം. ആ ബസ് കിട്ടണമെങ്കിൽ ഒമ്പത് മണിയാകുമ്പോഴേക്ക് നമ്മൾ റെഡിയായി പുറത്തിറങ്ങി ഒരു എട്ട് അമ്പതിന് അല്ലെങ്കിൽ ഒരു എട്ട് അമ്പത്തഞ്ചിനെങ്കിലും ബസ് സ്റ്റോപ്പിൽ എത്തിയാലേ നമുക്ക് ആ ബസ് കിട്ടുള്ളൂ, അല്ലേ? കറക്റ്റ് ഒമ്പതിന് എന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ബസ് നേരത്തെ പോവാം, ചിലപ്പോൾ ബസ് ലേറ്റ് ആവാം. അത് നമ്മുടെ ഓരോരുത്തരുടെ ഭാഗ്യം പോലെ ഇരിക്കും. അപ്പം നമ്മൾ ആ ബസ് വരുന്നതും ആ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതും ഒക്കെ ഒന്ന് മനസ്സിൽ കാണുക. അപ്പം അതനുസരിച്ച് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു ടൈമിൽ ഇറങ്ങാനായിട്ട് സാധിക്കും. വിഷ്വലൈസേഷൻ എന്ന് പറയുന്നത് ഭയങ്കര എഫക്റ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ എന്ത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു, അത് സമയം മാത്രമല്ല, എന്ത് കാര്യമായിക്കോട്ടെ, അത് നമ്മൾ ചെയ്ത് ചെയ്യുന്നതായിട്ടും ചെയ്ത് കഴിയുന്നതായിട്ടും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരു എൻഡ് റിസൾട്ടൊക്കെ നമ്മളൊന്ന് സ്വപ്നം കാണുക, അല്ലെങ്കിൽ ഒന്ന് മനസ്സിൽ കാണുക. അപ്പം അതുവഴി നമുക്ക് ആ കാര്യം കുറച്ചും കൂടി എളുപ്പത്തിൽ നേടിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എന്ത് കാര്യമാണ് ചെയ്യുന്നത്, സമയം നമുക്ക് വേണം, അല്ലെങ്കിൽ ടൈം മാനേജ്മെൻറ്റ് എഫക്റ്റീവായിട്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന ടിപ്പുകളെല്ലാം ഇരുപത്തൊന്ന് ദിവസമെങ്കിലും മിനിമം കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്യുക. ഇപ്പം ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ ഫോളോ ചെയ്യുന്നത് വഴി നിങ്ങൾക്കും സമയം നേടാനായിട്ടും സമയബന്ധിതമായിട്ട് ജോലികൾ തീർക്കാനായിട്ടൊക്കെ സാധിക്കും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ. അപ്പം ഇനി നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.